കുറേ ദിവസമായില്ലെങ്കിൽ മീനിൻ്റെയൊക്കെ വീഡിയോസൊക്കെ കണ്ടിട്ട് അപ്പം ഞങ്ങൾ മീൻ വാങ്ങാനും വേണ്ടി പോവുകയാണെ. പല തരത്തിലുള്ള മീനുകളെ അവിടെ കണ്ടത്. കുറേ പല ഐറ്റംസ് വലുതും ചെറുതുമായ പല മീനുകളുണ്ട്. അതൊന്നും ഞാൻ കൂട്ടൊന്നുമില്ല. പക്ഷെ ഇന്നാളെ ഞാൻ ഒരു വലിയ മീൻ കൊണ്ടുപോയിട്ട് അത് അവിടെ ഫ്രിഡ്ജിൽ അങ്ങനെ ഇരിക്കുന്നു. പിന്നെ അത് ആർക്കോ കൊടുത്ത് ഒഴിവാക്കി. അതുകൊണ്ട് തന്നെ ഞങ്ങളിന്ന് സാധാ നോർമലി അയില അങ്ങനെയൊക്കെയുള്ള മീനുകളാണ് വാങ്ങാൻ പോയത്. ഞങ്ങൾ അയില, തളേന്, കൂന്തൽ, മാന്തൾ അങ്ങനെയൊക്കെയുള്ള മീനുകളൊക്കെ വാങ്ങി കൊടുന്ന്. പക്ഷെ അപ്പോഴാണ് ശ്രദ്ധിച്ചത് ഒരു പെട്ടി മീൻ അവിടെ താഴെയുണ്ട്, വലിയ ചെമ്മീനാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു മീൻ നോന്നക്കായും വലിപ്പമുണ്ട്. പക്ഷേ ഇതാണല്ലോ നാട്ടിലേക്ക് അയക്കുറ എന്നൊക്കെ പറഞ്ഞിട്ട് ബിരിയാണിക്ക് കൊടുക്കാറ് എന്നൊക്കെ അവരൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് ഈ മീനിനെ എന്തായാലും ഇഷ്ടപ്പെട്ടില്ല. കാരണം അത് ഇത്രയും വലുതായതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും ഞാൻ കഴിക്കൊന്നുമില്ല. അങ്ങനെ അവിടുന്ന് മീനൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോയത് മുട്ടക്കാക്കൻ്റെ മുന്നേൻ്റെ ഷോപ്പിലേക്കാണ്. അവിടുന്ന് ഞങ്ങൾ രാവിലെ തന്നെ പുട്ടും ബീഫും ഞങ്ങൾ ഓർഡർ ചെയ്തത്. അതിലൊരു വെറൈറ്റി ആവാനും വേണ്ടി ഷെഫിന് ഓർഡർ ചെയ്തത് ഇഡ്ഡലിയാണ്. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് നമ്മുടെ നാട്ടിൽ ഇത് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ?